Gramika ന്യൂസിലേക്ക് സ്വാഗതം. എരഞ്ഞോളി കൃഷിഭവന്റെയും എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കാർഷിക സഭയും സംഘടിപ്പിച്ചു. എരഞ്ഞോളി കൃഷിഭവനിൽ നടന്ന പരിപാടി എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairperson doctor RL. സംഗീത അധ്യക്ഷയായി.
പ്രസിഡന്റ് പറഞ്ഞ പോലെ എല്ലാവരെയും വീട്ടിൽ വന്ന് നോക്കും. കൃഷി ഓഫീസിൽ എല്ലാവരും വീട്ടിൽ വന്ന് നോക്കും. എന്നിട്ട് ആ വിത്ത് പൊടിക്കുന്നത് കായ് പറിക്കുന്നതെല്ലാം.
കൃഷി ഓഫീസർ ടി.കെ. കാവ്യ, സുശീൽ ചന്ദ്രോത്ത്, ഇ ബാലകൃഷ്ണൻ, എം ബാലൻ, പി ഷിംജിത്ത്, പി.പി. ഷീന തുടങ്ങിയവർ പങ്കെടുത്തു. ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് വിവിധ ഇനം നടീൽ വസ്തുക്കളുടെ പ്രദർശനവും വിപണനവും നടന്നു. എസ്എംഎഎം രജിസ്ട്രേഷനോടനുബന്ധിച്ച് കാർഷിക യന്ത്രങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. ഞാറ്റുവേലയെക്കുറിച്ചറിയാൻ പി.സി. ഗുരുവിലാസം ബിയുപി സ്കൂൾ വിദ്യാർത്ഥികൾ ചന്ത സന്ദർശിച്ചു. കുട്ടികൾക്കുള്ള വിത്ത് വിതരണം പി ഷിംജിത്ത് നിർവഹിച്ചു. കേര കേരളം സമൃദ്ധ കേരളം പദ്ധതി പ്രകാരം കൃഷിഭവനിൽ ലഭ്യമാക്കിയ ഡബ്ല്യുസിടി തെങ്ങിൻ തൈകൾ കർഷകർക്ക് വിതരണം ചെയ്തു. ചന്തയിലും കർഷക സഭയിലുമായി നിരവധി കർഷകർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.